GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. ഒമാനിൽ വർക്ക് പെർമിറ്റ് കാലാവധി കഴിഞ്ഞ പ്രവാസി തൊഴിലാളികൾക്ക് പിഴ അടയ്ക്കാതെ കരാർ പുതുക്കാൻ ജൂലൈ വരെ സമയമുണ്ടെന്ന് തൊഴിൽ മന്ത്രി ഡോക്ടർ മഹദ് അൽ മവിൻ പറഞ്ഞു. ഒമാൻ ടിവിക്ക് നൽകിയ അഭിമുഖത്തിലാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. 7 വർഷത്തിലേറെയായി കുമിഞ്ഞുകൂടിയ പിഴകളും ഒഴിവാക്കും. കോവിഡ് കാലയളവിലുണ്ടായ ഫീസ് റദ്ദാക്കാനും തീരുമാനിച്ചു. വർക്ക് പെർമിറ്റ് പുതുക്കുകയോ പിഴകളില്ലാതെ സേവനങ്ങൾ അവസാനിപ്പിക്കുകയോ ചെയ്ത് വ്യക്തികൾക്ക് ഈ ജൂലൈ അവസാനം വരെ അവരുടെ സ്റ്റാറ്റസ് ശരിയാക്കാൻ സമയമുണ്ടെന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ തൊഴിലുടമ ഒരു തൊഴിലാളിയുടെ പെർമിറ്റ് പുതുക്കി നൽകാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ അവരുടെ സേവനങ്ങൾ അവസാനിപ്പിക്കാനും യാത്രാ ടിക്കറ്റ് നൽകാനും സാധിക്കും. രാജ്യത്ത് തുടരാനും ശരിയായ സാഹചര്യങ്ങളിൽ ജോലി ചെയ്യാനുമുള്ള അവസരം അവരുടെ സ്റ്റാറ്റസ് സ്ഥിരപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് വാതിലുകൾ തുറന്നിടുകയാണെന്നും മന്ത്രി പറഞ്ഞു. സൗദി വ്യവസായ ധാതു വിഭവ മന്ത്രി ബന്ദർ അൽ ബുറൈഫ് ഇന്ത്യയിലെത്തി. പെട്രോകെമിക്കൽസ്, രാസവളങ്ങൾ, ഫാർമസ്യൂട്ടിക്കൽസ്, മെഡിക്കൽ ഉപകരണങ്ങൾ, ഹെവി മെഷീനറി, കാറുകൾ, സ്പെയർ പാർട്സ് തുടങ്ങിയ മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങളെക്കുറിച്ച് ഇന്ത്യൻ മന്ത്രിമാരുമായി ചർച്ച നടത്തി. രാസവളം മന്ത്രി ജഗത് പ്രകാശ് നദ്ദ, ഇരുമ്പുരുക്ക് ഘനവ്യവസായ മന്ത്രി HD Kumaraswamy, വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ എന്നിവരുമായിട്ടായിരുന്നു കൂടിക്കാഴ്ച. ഫാർമസ്യൂട്ടിക്കൽ, മെഡിക്കൽ ഉപകരണ വ്യവസായങ്ങളിലെ പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനുള്ള അവസരങ്ങൾ ചർച്ച ചെയ്തു. പെട്രോകെമിക്കൽസ്, രാസവളം മേഖലകളിൽ സംയുക്ത സഹകരണം ആഴത്തിലാക്കേണ്ടതിന്റെ പ്രാധാന്യം ഊന്നി പറഞ്ഞു. ഇരു രാജ്യങ്ങളും വ്യാവസായിക ഏകീകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള വഴികൾ ചർച്ച ചെയ്യുകയും വ്യവസായത്തിനുള്ള ദേശീയ തന്ത്രവും ഇരുമ്പുരുക്ക് മേഖലയുടെ പ്രാധാന്യവും കൂടിക്കാഴ്ചകളിൽ എടുത്തു കാണിക്കുകയും ചെയ്തു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
UAEയുടെ വിദേശ വ്യാപാരം 3 ലക്ഷം കോടി ദിർഹം എന്ന സുപ്രധാന നാഴികക്കല്ല് പിന്നിട്ടു. കഴിഞ്ഞ വർഷം അവസാനം വരെയുള്ള കണക്കുകളിലാണ് റെക്കോർഡ് നേട്ടം അടയാളപ്പെടുത്തിയത്. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമാണ് രാജ്യത്തിന്റെ സാമ്പത്തിക ശക്തിയെയും ആഗോള വ്യാപാര നേതൃത്വത്തെയും ഉറപ്പിക്കുന്ന കണക്കുകൾ പുറത്തുവിട്ടത്. ദുബായിലെത്തുന്ന വിനോദസഞ്ചാരികളുടെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നായിരുന്ന ദുബായ് ഫൗണ്ടൻ 5 മാസത്തേക്ക് അടയ്ക്കും. ലക്ഷക്കണക്കിന് പേരെ ആകർഷിക്കുന്ന ജലധാര കൂടുതൽ ആകർഷകമാക്കാനും മെച്ചപ്പെടുത്താനും ലക്ഷ്യമിട്ട് ഈ വർഷം മെയ് മുതലാണ് അടച്ചിടുകയെന്ന് നിർമ്മാതാക്കളായ ഇമാർ അറിയിച്ചു. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ കെട്ടിടമായ ബുർജ് ഖലീഫയ്ക്ക് അരികിലായാണ് ദുബായ് ഫൗണ്ടൻ സ്ഥിതി ചെയ്യുന്നത്. എല്ലാ രാത്രിയിലും ഫൗണ്ടനിലെ ജലനൃത്തം കാണാൻ നൂറുകണക്കിന് പേരാണ് എത്തുന്നത്. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.